കണ്ണൂർ പയ്യാമ്പലത്തെ CPM നേതാക്കളുടെ സ്തൂപം രാസവസ്തു ഒഴിച്ച് വികൃതമാക്കി. വ്യാഴാഴ്ച രാവിലെയാണ് സംഭവം. മുൻ മുഖ്യമന്ത്രി ഇ കെ നായനാർ, സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ, ചടയൻ ഗോവിന്ദൻ, ഒ ഭരതൻ തുടങ്ങി നാല് നേതാക്കളുടെ സ്മൃതി കുടീരത്തിലാണ് ദ്രാവകമൊഴിച്ച് വികൃതമാക്കിയത്. എന്തുതരം ദ്രാവകമാണെന്ന് വ്യക്തമല്ല. ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് വന്ന ആളുകളാണ് CPM ജില്ലാ നേതൃത്വത്തെ വിവരമറിയിക്കുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ വികൃതമാക്കിയിട്ടുള്ളത് സഖാവ് കോടിയേരി ബാലകൃഷ്ണന്റെ മുഖത്തു തന്നെയാണ്. ജില്ലാ സെക്രട്ടറി TV Rajesh, PK Shrimati ഉൾപ്പെടെയുള്ള മുതിർന്ന CPM നേതാക്കൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ഒരു രാഷ്ട്രീയ നീക്കം ഇതിന് പിന്നിലുണ്ട് എന്നതാണ് പ്രധാനമായും CPM നേതാക്കളുടെ ആരോപണം. അതുകൊണ്ട് തന്നെ ഇതിന് വിശദമായ അന്വേഷണം സംഭവത്തിൽ ആവശ്യമാണെന്നും പ്രതികളെ ഉടനെ അറസ്റ്റ് ചെയ്യണമെന്നതുമാണ് CPM ആവശ്യപ്പെടുന്നതും. News desk, NEWSROOM KERALA.